My YouTube channel. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി skin care and hair care tips ആയിട്ടാണ്. അധികം എക്സ്പെൻസീവ് ഒന്നും ആയിട്ടുള്ളതല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ സ്കിൻ കെയറും hair കെയറും എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കാര്യമാണ് കഞ്ഞിവെള്ളം. എല്ലാവർക്കും അതിനെക്കുറിച്ച് നന്നായിട്ടറിയാം. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നമ്മുടെ എല്ലാം വീടുകളിൽ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ റൈസ് വാട്ടർ കാണും. നമ്മുടെ എല്ലാം വീടുകളിൽ ചോറ് വെക്കുന്നതല്ലേ? അപ്പം വെറുതെ നമ്മൾ കളയുന്ന കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അത് നമുക്കറിയാം. പക്ഷേ അത് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിലേക്കും നമ്മുടെ ഹെയറിലേക്കും ഒക്കെ യൂസ് ചെയ്യേണ്ടതെന്ന് നമുക്കത് കറക്റ്റ് അറിയില്ല. അതൊരു നല്ലൊരു സ്കിൻ കെയറും hair care റൊട്ടീനും ആക്കി എങ്ങനെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്ന് ഉള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന ബ്യൂട്ടി ടിപ്സൊക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, കഞ്ഞിവെള്ളം കൊണ്ട് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ സ്കിന്നിൽ സ്കിന്നിലും ഹെയറിലും ഒക്കെ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്കറിയാം, ഈ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ ഈ റൈസ് വാട്ടറിൽ ഒരുപാട് മിനറൽസും ഒരുപാട് വൈറ്റമിൻസും അതുപോലെ തന്നെ എന്താ പറയുക ആൻറ്റി ഓക്സിഡൻറ്റും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ കഞ്ഞിവെള്ളത്തിന്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നമുക്ക് എങ്ങനെ യൂസ് ചെയ്യണമെന്ന്, എന്തൊക്കെ പ്രയോജനം ഉണ്ടാകുമെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാവേ. നമ്മുടെ മുടിയിൽ ഒരുപാട് താരനോ ഇല്ലെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ ഒത്തിരി ഉള്ളവരാണെങ്കിൽ, അതുപോലെ തന്നെ മുടി ഒരുപാട് ഡ്രൈ ആയിട്ടുള്ളവരാണെങ്കിലും നമുക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്നൊരു റെമഡിയാണ് ഞാനിവിടെ ഇന്ന് പറയുന്നത്. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ നമുക്കിന്നത് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമത്തേത്, നമ്മുടെ ചോറ് വെന്ത് കഴിഞ്ഞതിന് ശേഷമുള്ള കഞ്ഞിവെള്ളം കൊണ്ട് നമുക്കിത് ചെയ്യാം. പിന്നെ അല്ലാതെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മുടെ അരിയില്ലേ, സാധാ അരി, ചോറ് വെക്കുന്ന അരി, ആ അരി തന്നെ നമ്മൾ അഞ്ചോ ആറോ മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ആ വെള്ളം എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം മുടി മുടിയിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം ഫ്രിഡ്ജിൽ കുറച്ച് നേരം സൂക്ഷിക്കുക. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിക്കുക.
അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അതൊന്ന് ഇച്ചിരി തണുത്തതിന് ശേഷം ചെയ്യുവാണെങ്കിൽ നല്ല ബെറ്ററായിരിക്കും നമുക്ക്. നമ്മുടെ സ്കിന്നിലാണെങ്കിലും നമ്മുടെ ഹെയറിനാണെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു നമ്മൾ ഒരു നല്ല റിലാക്സേഷനായിരിക്കും നമുക്കത് കിട്ടുന്നത്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുന്നത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ആ കഞ്ഞിവെള്ളം, ഇപ്പോൾ അര ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതെങ്കിൽ അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മളത് എടുത്തതിന് ശേഷം അര ഗ്ലാസ് വെള്ളവും കൂടെ അതിൽ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പം അപ്പം ആ ഒത്തിരി തണുപ്പങ്ങ് മാറി ലൈറ്റായിട്ടൊരു തണുപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അര ഗ്ലാസ് വെള്ളവും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പം അപ്പോൾ ആ മിക്സ് ചെയ്ത വെള്ളവും ഈ കഞ്ഞിവെള്ളവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുമല്ലോ. ആ മിക്സ് വെള്ളം മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഡ്രൈ ഡ്രൈ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, മുടി ഉള്ളവരാണെങ്കിൽ നമ്മളതിലായിട്ട് എന്താ പറയുക, ഒരു സ്പൂൺ എണ്ണ, അതായത് നമ്മുടെ കോക്കനട്ട് ഓയിൽ, നമ്മുടെ സാധാ എണ്ണ, വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പിന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയോ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏതാണ് തലയിൽ നമ്മൾ മുടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഹെയർ ഓയിലാണ് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആൽമണ്ട് ഓയിലുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇപ്പം നമ്മുടെയൊക്കെ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ വീട്ടിൽ കൂടുതൽ എപ്പോഴും കാണുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്. നോർമലി നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. അത് തന്നെ നമുക്കൊരു സ്പൂണ് ഉപയോഗിക്കാം. അത് ഡ്രൈ ആയിട്ടുള്ള മുടിയുള്ളവരുടെ കാര്യമാണ് ഈ എണ്ണയുടെ കാര്യം ഞാൻ പറയുന്നത്. അല്ലാത്തവർക്ക് കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം ഇപ്പോൾ അര ഗ്ലാസ് കഞ്ഞിവെള്ളവും അര ഗ്ലാസ് നോർമൽ വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ തലയൊന്ന് നടുക്ക് നടുക്കുന്ന ഇങ്ങനെ വകഞ്ഞെടുത്തിട്ട് ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ എടുത്ത് നമ്മുടെ സ്കാൽപ്പിലേക്ക് നമ്മൾ ഈ സ്പ്രേ ബോട്ടിൽ കൊണ്ട് സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തതിന് ശേഷം ഫുള്ള് എല്ലാം മുടിയിൽ മുഴുവൻ ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മുടെ നമ്മുടെ ഫിംഗർ ടിപ്പ് കൊണ്ട് നമ്മളൊന്ന് ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ സ്പ്രേ ചെയ്തതെല്ലാം ഒന്ന് നമ്മുടെ സ്കാൽപ്പിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് ഫിംഗർ ടിപ്സ് കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ലൈറ്റായിട്ട്. ഒരുപാട് പ്രഷറൊന്നും കൊടുത്ത് നമ്മൾ ചെയ്യണ്ട, ലൈറ്റായിട്ടൊരു നല്ല സോഫ്റ്റായിട്ടൊന്ന് ചെയ്യുക. അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ നമ്മൾ സാധാ മുടി കഴുകുന്നത് പോലെ നമ്മൾ വാഷ് ചെയ്യുക. അത് നമുക്ക് ഷാമ്പു ചെയ്ത് കളയണമെന്നൊന്നുമില്ല.
സാധാ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. വെറുതെ ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി. കാരണം അതിനകത്ത് ഒരുപാട് കെമിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇതൊരു ഈ കഞ്ഞിവെള്ളവും നമ്മുടെ വെള്ളവും മാത്രമേ മിക്സ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ അതൊരു ഇത്. പിന്നെ ഡ്രൈ ആയിട്ടുള്ള മുടിയുള്ളവരാണെങ്കിലും ഈ എണ്ണയും കൂടെ ഒരു സ്പൂൺ എണ്ണയും കൂടെ ചേർക്കുമ്പോഴത്തേക്കും അതൊരു മുടി നല്ല സോഫ്റ്റാകും. ഈ ഡ്രൈ ആയ മുടിയെല്ലാം നന്നായിട്ട് സോഫ്റ്റാകും. അപ്പം അതുമെല്ലാം മുടി ഇച്ചിരി ഓയിലിയും കൂടെ ആകും. അപ്പം നല്ലൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ നല്ല എന്നും ഡെയിലി ഇത് ചെയ്യുന്നതുകൊണ്ട് വേറെ യാതൊരുവിധ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, നമുക്ക് ഇത് നമ്മുടെ വീട്ടിലുള്ള കാര്യം കഞ്ഞിവെള്ളമല്ലേ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കഞ്ഞിവെള്ളം. അപ്പോൾ പിന്നെ നമ്മൾക്ക് അതിൽ യാതൊരു അയ്യോ അത് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ഉണ്ടാവുമോ ഇല്ലേ. പിന്നെ ചിലവർ കാണുവേ, ഓ ഇങ്ങനെയൊക്കെ കിടന്ന് മെനക്കെടണോ, ഈ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് മെനക്കെടണോ, കാരണം ഇത് നേരിട്ട് കഞ്ഞിവെള്ളം എടുത്തിട്ട് നേരിട്ട് തലയിലോട്ടങ്ങ് ഒഴിച്ചാൽ പോരെ എന്ന് ചിലവർക്ക് തോന്നും. പക്ഷെ അതല്ല ശരിയായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൽ ഇപ്പോൾ അര ഗ്ലാസ് കഞ്ഞിവെള്ളമാണെങ്കിൽ അര ഗ്ലാസ് വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മളത് തലയിൽ ഉപയോഗിക്കാൻ. ഇല്ലെങ്കിൽ ആ കഞ്ഞിവെള്ളത്തിൽ ഉള്ള അതിൻ്റെ മട്ടും കാര്യങ്ങളും എല്ലാം നമ്മുടെ തലയിലോട്ടാണ്, നമ്മുടെ സ്കാൽപ്പിലോട്ടാണ് ഇതെല്ലാം ചെല്ലുന്നത്. അപ്പം അത് നമുക്ക് അതുമല്ല ഒരു ഒരു എന്താ പറയുക, ഒരു കഞ്ഞിവെള്ളമല്ലേ, അപ്പോൾ അതൊരു ഒരു വല്ലാത്തൊരു നാറ്റമായിരിക്കും. അപ്പം വെള്ളം കൂടെ മിക്സ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഇത് എഫക്റ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ കഞ്ഞിവെള്ളം മാത്രമായിട്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ വെള്ളവും കൂടെ മിക്സ് ചെയ്ത് വേണം നമ്മൾ ചെയ്യാൻ, സ്കാൽപ്പിലോട്ട് ചെയ്യുന്നത്. അപ്പം ഇതാണ് മുടിയിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇനി മുഖത്തിടാനുള്ളതെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞുതരാം കേട്ടെ. ഇനി ഇത് നമ്മുടെ face ഇലാണ് നമ്മൾ ഇത് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ തന്നെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതേ അളവിൽ തന്നെ, ഇപ്പം കഞ്ഞിവെള്ളം ഇപ്പം ഇപ്പം കാൽ ഗ്ലാസ്സാണ് ഇല്ലെങ്കിൽ അര ഗ്ലാസ്സാണ് കഞ്ഞിവെള്ളം എടുക്കുന്നതെങ്കിൽ അതേ അളവിന് തന്നെ വെള്ളം നമ്മളെടുക്കണം. അര ഗ്ലാസ് തന്നെ വെള്ളവും നമ്മളെടുത്ത് മിക്സ് ചെയ്യുക. അത് എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമ്മളതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് face ഇലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. അത് മാത്രമല്ല അത് നല്ലൊരു ടോണറും കൂടെയാണ് കേട്ടോ. ഇപ്പം നമുക്കറിയാം, ഇപ്പം അതൊക്കെ ഒരു ട്രെൻഡാണ്. ഇപ്പം ഈ എന്താ പറയുക, കൊറിയൻ skin care എന്നൊക്കെ പറഞ്ഞാൽ അവർ ഈ റൈസ് വാട്ടറാണ് അവരുപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ അറിയാൻ പറ്റും. നമ്മൾ ദിവസവും ഇത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളെല്ലാം മാറുന്നതിനും നമ്മുടെ സ്കിന്നിലെ ടാനൊക്കെ മാറുന്നതിനും ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നല്ലൊരു ടോണറാണ് കേട്ടോ. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും പെട്ടെന്ന് മാറും മാറുമെന്നും ആരും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ദിവസവും ചെയ്യുക, ഒരു ഡെയിലി യൂസായിട്ട് ഇത് ചെയ്യണം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു മാസമോ അല്ലെങ്കിൽ രണ്ട് മാസമോ ചെയ്താൽ തന്നെ ഇത് നിങ്ങൾക്ക് ഇത് ചെയ്ത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ ഇത് ചെയ്തിട്ട് ഒരു ഈ മുഖത്ത് ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയാം. കളയണമെങ്കിൽ മാത്രം കളഞ്ഞാൽ മതി. അത് ഇല്ലെങ്കിൽ സ്കിന്നിൽ അബ്സോർബ് ചെയ്യത്തില്ലേ. അപ്പം ഇല്ലെങ്കിലും ഇപ്പം വാഷ് ചെയ്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ സ്പ്രേ ചെയ്ത് ഒരു ടോണറായിട്ട് ഇട്ടതല്ലേ, അപ്പം അതങ്ങനെ തന്നെ face ഇൽ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ കഞ്ഞിവെള്ളം മിക്സ് ചെയ്തത് കൊണ്ടാണ് face ഇൽ ചിലപ്പോൾ ചെറിയൊരു വലിവ് പോലെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിലും വാഷ് ചെയ്ത് നമ്മൾ കളഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.